സോ ഗൈസ്, നമ്മൾ ഇന്ന് സൺഡേ ആയിട്ട് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. പുതുവൈപ്പിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ കൂടെ ഇക്കച്ചിയുണ്ട്, ഊനാണ് നമ്മുടെ കാർ ഓടിക്കുന്നത്. പിന്നെ ബാക്കിൽ ക്യാമറയുടെ പിൻഭാഗത്തായിട്ട് നമ്മളെല്ലാവരും ഉണ്ട്. സോ ഈ റോഡിലേക്ക് ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ വരുന്നത്. ഉനു ഇതിന് മുന്നേ വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ടെന്ന് വെച്ചാ, ആ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
വന്നിട്ടുണ്ട്, വന്നിട്ടുണ്ട്, അവൻ വന്നിട്ടുണ്ട്. പിന്നെ പച്ചാനെ കാണിച്ചു തരാം. പച്ചാന ഈ സ്ലീപ്പിംഗ്. സോ പച്ചാന കിടന്ന് ഉറങ്ങാണ്. ടിങ്കു ഇവിടെ ഇങ്ങനെ എന്തൊക്കെയോ കളിക്കുന്നുണ്ട്. സോ അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ബീച്ചിലേക്ക് വരുന്നത്. ഇതുവരെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വന്നിട്ടേ ഇല്ല. എറണാകുളമൊക്കെ സ്ഥിരം വരുമെങ്കിലും ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വിചാരിച്ചത് ഒന്നുകിൽ ചെറായി പോവാം, അതല്ലാന്നുണ്ടെങ്കിൽ കുഴുപ്പിള്ളി പോവാം, അതൊന്നും അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ലുലുല് സ്പാർക്കീസിൽ പോകാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നനുവിന് ഇന്ന് ഒരേ നിർബന്ധം, ഇന്ന് ബീച്ചിൽ പോയാൽ മതി എന്നുള്ളത്. അപ്പോൾ നമുക്കൊക്കെ സ്പാർക്കീസിൽ പോയാൽ മതിയെന്നായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ വേണ്ട, നമുക്ക് ബീച്ചിൽ തന്നെ പോവാമെന്ന് വിചാരിച്ചപ്പോൾ പച്ചാനയാണ് പുതുവൈപ്പ് ബീച്ചിൽ പോവാന്ന് പറഞ്ഞിട്ട് നമ്മൾ ലൊക്കേഷൻ വെച്ചിട്ട് പോയത്. സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. ഇതിന്റെ രണ്ട് ഭാഗത്തു നിന്ന് ആളുകൾ ഇറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ലൊക്കേഷനിൽ വന്നപ്പോൾ കുറേ പേര് എന്താണ് ഒരു സ്ഥലത്ത് പാർക്കിങ്ങിനൊക്കെ ആയിട്ട് കയറുന്നുണ്ടായിരുന്നു. അവിടെ തന്നെ അവർ ബീച്ചിൽ ഇറങ്ങുന്നുണ്ടായിരുന്നു. നമ്മൾ വിചാരിച്ചു കുറച്ചും കൂടെ ഫ്രണ്ടോട്ട് പോയി നോക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് ഈ ഒരു സ്ഥലത്ത് വന്നത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആ ഒരു നമ്മൾ ആദ്യം ഇറങ്ങാതിരുന്നതിനേക്കാളും നന്നായി നമ്മൾ ഇങ്ങോട്ട് വന്നത്. കാരണം ഇവിടെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. വെറുതെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് പറയുന്നില്ല, നല്ലൊരു എന്താ പറയുക, മൈൻഡിനൊക്കെ ഭയങ്കര റിലാക്സേഷൻ കിട്ടുന്ന ഫീലായിരുന്നു കേട്ടോ. കുറച്ച് നമ്മൾ ഉള്ളിലേക്ക് വരണം, എന്താ പറയുക, ഭയങ്കര കാമായിട്ടുള്ള ഏരിയ ആയിരുന്നു. ഇത് കണ്ടോ, ദാ കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട്. ഇവിടെ സൈഡിലൊക്കെ കുഞ്ഞു കുഞ്ഞു വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ നടക്കാം കേട്ടോ. സൂര്യൻ നമ്മുടെ കറക്റ്റ് സൂര്യൻ താഴ്ന്നു പോണ കാണായിരിക്കും, സൂര്യൻ താഴ്ന്നു പോവില്ലേ? നല്ല ഭംഗിയുള്ളൊരു സ്ഥലത്താണ്, നല്ല ഭംഗിയുള്ളൊരു സ്ഥലത്താണ് കേട്ടോ നമ്മൾ വന്നേക്കുന്നത്. പുതുവൈപ്പ് ബീച്ചിലാണ്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. ഇന്ന് സൺഡേ ആയിട്ട് നമ്മൾ വിചാരിച്ചു ചെറായിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ നോക്കിയപ്പോൾ വിചാരിച്ചു എന്നാൽ വേണ്ട, ചെറായിൽ എപ്പോഴും പോകുന്നതാണല്ലോ. അപ്പോൾ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് നമ്മളാണെങ്കിൽ ഇവിടെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്.
രണ്ട് പുറത്തൊക്കെ തോന്നി.
ഇവിടെ നിന്ന് കണ്ടപ്പോ വിചാരിച്ചേ വരമ്പായിരിക്കും, ചെറിയ വരമ്പായിരിക്കും.
ആ, ഞാനും അതെ, ചെറുതായിരിക്കുമ്പോ ഞാൻ ഓർത്തത്.
ആ, എനിക്ക് പേടിയായിരുന്നു.
അപ്പൊ ഇതുപോലൊരു ഇതെന്താ പറയാ, ഇതിന് വരമ്പ്, വരമ്പെന്നല്ലേ പറയാ. ഇതുപോലെ നടന്നിട്ട് നമ്മള് ബീച്ചിലേക്ക് പോണം. ഒന്ന് തുഴഞ്ഞിട്ട് വന്നാലോ?
ആ, ഇതിനകത്ത്
ഹായ്.
ഹായ്.
സോ നമ്മളിപ്പോ പുതുവൈപ്പ് ബീച്ചിലാണ് വന്നേക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇവിടെ വന്നിരിക്കുന്നത്. നമ്മൾ ഇതിന്റെ ഒരു എൻഡിലാണ് വന്നേക്കണേ. ഇതുപോലെ ചെറിയൊരു വരമ്പിട്ടിട്ടുണ്ട്. ഇതിൽ കൂടെ നമ്മൾ നടന്ന് നേരെ ബീച്ചിലേക്ക്. ട്രാംപൊളിൻ ഉണ്ടല്ലോ, ട്രാംപൊളിൻ.
ഓ,
ഒരു ബീച്ചിലൊക്കെ വരണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ചെറായിലൊക്കെ ഭയങ്കര റഷായിരിക്കും. പ്രത്യേകിച്ച് സൺഡേ വീക്കെൻഡിലൊക്കെ നല്ല റഷായിരിക്കും. ഇവിടെ അത്ര റഷ് ഒന്നുമില്ല കേട്ടോ. Calm and quiet peaceful area ആണ്.
നാല് പിള്ളേർ, കൊറേ പിള്ളേർ ഇറങ്ങില്ല.
നിന്റെ ഷാളൊന്നും ഒരു കൊച്ചിനോട് എടുക്കാനാ.
അയ്യോ, ഞാൻ വെള്ളത്തിലിറങ്ങാം.
ആ വെള്ളത്തിൽ ഒന്ന് എഴുതിയിട്ട് തരാം. ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്തിട്ട് തരാം. ഈ ഷാളൊന്നും ഇവിടെ വെച്ചേ. കൊച്ചിനൊന്ന്.
അവിടെ വലിപ്പുണ്ടല്ലേ?
ആ കൊള്ളാം, നൈസ്. കണ്ടോ കണ്ടോ, ഉണ്ണി ഇതൊന്ന് പിടിച്ചാടാ.
ഇങ്ങനെ ഇരിക്കാനാ?
ഈ കൊച്ചിനൊന്ന് എടുക്കാനാ. പിടിച്ചോട്ടെ പിടിച്ചോട്ടെ.
മണ്ണ് വാമ്പോടി.
മണ്ണിലൊക്കെ മാന്തി കളിക്കുന്നുണ്ട് കുട്ടി.
ആ സമയമായില്ലല്ലോ മണ്ണിൽ വാമ്പാൻ.
അമ്മ ഇരിക്കണ ഊരിട്ടിട്ടല്ലേ സീനാവും.
പെണ്ണിനെ പിടിക്കാട്ടാ, അവള് നിക്കണ.
ഷേ, സെറ്റപ്പായിട്ട് കിട്ടിയനെ.
കത്തിപ്പിടിക്കണോ? ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ദേ, മമ്മ നിക്കട്ടെ, മമ്മ നിക്കട്ടെ.
ഏ,
എടി, എടി, അമ്മ വന്നില്ല.
എടുത്തിട്ട് ഇരിക്കാം.
പോടാ.
എടാ, പയ്യെ പയ്യടെ വിടാൻ പറ്റുള്ളൂ.
പയ്യെ പയ്യെ വിടാൻ പറ്റുള്ളൂടാ, കാറ്റ്.
ആ കാറ്റിന്റെ കണ്ട് ഇതായി പോവും.
അങ്ങോട്ട് വിട്. ചെരുപ്പിട്. ആരുടെ ചെരുപ്പ്? ഉണ്ണിന്റെണാ? ഉന്നാടെ
വലിച്ചു വലിച്ചു വലിച്ചു.
ഇനി മുകളിലേക്ക് വേണ്ട, പോവാ.
എടാ, ആ വാല് ശരിയാക്കൂടാ, കൊടുത്തേ താഴത്തോട്ട്.
എല്ലാവരും പോവാട്ടാ, എല്ലാരും പോകുന്നു. നേരത്തെ
പൊങ്ങില്ലേ? ഏ, വേണ്ട വേണ്ട, പൊങ്ങിക്ക്.
ആ ഇതേ കാറ്റ്.
സോ ഗൈസ്, നമ്മൾ ചില്ലൊക്കെ ചെയ്തു. നല്ല നല്ല വൈബാണ് കേട്ടോ. അപ്പൊ നമ്മൾ പോവാണ്. സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.
അവിടെ ആൾക്കാർ കൊറേ ആൾക്കാരൊക്കെ പോകുന്നു.